ആദ്യ ഭാര്യയുടെ എതിർപ്പുണ്ടെങ്കിൽ ഒന്നാം വിവാഹം നിലനിൽക്കെ മുസ്ലിം പുരുഷൻ രണ്ടാമതൊരു പെണ്ണിനെ കല്യാണം കഴിക്കുകയാണെങ്കിൽ രജിസ്ട്രേഷൻ അനുവദിക്കരുത്. കേരള ഹൈക്കോടതിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റൂളിംഗ് ആണ്. യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കുമൊക്കെ വെവ്വേറെ നിയമങ്ങളുണ്ടോ? സിവിലാണെങ്കിലും ക്രിമിനൽ ആണെങ്കിലും രാജ്യത്തെ നിയമങ്ങളൊക്കെ എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്. അതേസമയത്ത് വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം, ദത്തെടുക്കൽ തുടങ്ങിയ ചില പ്രത്യേക വിഷയങ്ങളിൽ ഓരോ മതത്തിനും അതിൻ്റെതായ നിയമങ്ങളുണ്ട്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം പേഴ്സണൽ ലോ ആണ് മുസ്ലിങ്ങൾക്ക് ബാധകമായിട്ടുള്ളത്. ഇസ്ലാമിക അധ്യാപനങ്ങളനുസരിച്ച് ബഹുഭാര്യത്വം നിർബന്ധമായ ബാധ്യതയല്ല, പ്രോത്സാഹിപ്പിക്കപ്പെട്ട കാര്യവുമല്ല. അതേസമയത്ത് ചില നിബന്ധനകളോടെ അനുവദിക്കപ്പെട്ടിട്ടുള്ളതാണ്. ആ നിബന്ധന എന്താണെന്ന് വെച്ചാൽ, രണ്ട് ഭാര്യമാരുള്ള ഒരാൾ രണ്ട് ഭാര്യയെയും എല്ലാ വിഷയങ്ങളിലും ഒരുപോലെ പോറ്റാൻ, അവരെ തൃപ്തിപ്പെടുത്താൻ കഴിവുണ്ട് എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം അനുവദിക്കപ്പെട്ട വസ്തുതയാണ്. ഇന്ന് ലോകത്ത് ജീവിക്കുന്ന മഹാഭൂരിപക്ഷം വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളവും അത് സാധ്യമല്ല എന്നുള്ളത് ഒരു വസ്തുതയും കൂടിയാണ്. യഥാർത്ഥത്തിൽ യൂണിഫോം സിവിൽ കോഡിലേക്കുള്ള ചുവടുവെപ്പായിട്ടാണ് ഞാൻ ഈ കോടതി വിധിയെ കാണുന്നത്. ഇങ്ങനെ ബഹുഭാര്യത്വത്തിനുള്ള ഒരു മുസ്ലിം പുരുഷന്റെ അവകാശത്തെ ഭാഗികമായെങ്കിലും ഇല്ലായ്മ ചെയ്യുന്നതിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. എനിക്ക് പരിചയമുള്ള ഒരു തെക്കൻ ജില്ലക്കാരന്റെ കഥ പറയാം. അദ്ദേഹം ലണ്ടനിൽ നേഴ്സായി ജോലി ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് വേണ്ടി ലക്ഷങ്ങളോളം രൂപ അവിടുത്തെ പഠനത്തിന് വേണ്ടി അദ്ദേഹം ചെലവ് ചെയ്തിട്ടുണ്ട്. അതിടക്കാണ് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് മറ്റൊരാളുമായി എക്സ്ട്രാ മാരിറ്റൽ അഫയർ ഉണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം മനസ്സിലാക്കുന്നത്. ബന്ധമുണ്ട് എന്ന് മാത്രമല്ല, ബന്ധമുള്ള ഈ സുഹൃത്തിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ വ്യക്തിയെ കൊല ചെയ്യാൻ വരെ ഈ സ്ത്രീ ശ്രമിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന് പലപ്പോഴായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു സ്ത്രീയെ വിവാഹമോചനം നടത്താൻ വേണ്ടി അദ്ദേഹം തീരുമാനിക്കുന്നു. അവിഹിത ബന്ധത്തിന്റെ കൃത്യമായ തെളിവുകൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. പക്ഷേ ബന്ധം വേർപെടുത്താൻ ശ്രമിക്കുന്ന സമയത്ത് വലിയൊരു തുക ജീവനാംശമായി, മെയിൻ്റനൻസായി ഈ ഭാര്യ ചോദിക്കുന്നു. നമ്മുടെ നിയമമനുസരിച്ച് ഭാര്യയ്ക്ക് മറ്റൊരാളുമായി എക്സ്ട്രാ മാരിറ്റൽ അഫയർ ഉണ്ടായാൽ ആ വ്യക്തിയെ എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതൊരു കാര്യമാണ്. അതേപോലെ തന്നെ ഈ പെൺകുട്ടിയെ ഡിവോഴ്സ് ചെയ്യാനുള്ള ഗ്രൗണ്ടായി ആ അവിഹിത ബന്ധം മാറുന്നുണ്ട് എന്നുള്ളതും ഒരു വസ്തുതയാണ്. പക്ഷേ ഈ പെണ്ണിനെതിരെ ഏതെങ്കിലും തരത്തിൽ നീങ്ങാനുള്ള ഒരു പ്രൊവിഷനും നിലവിൽ നമ്മുടെ നാട്ടിൽ നിയമത്തിൽ ഇല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ പെണ്ണിനെതിരെ നീങ്ങാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ആ പെണ്ണിനെ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഡിവോഴ്സ് ചെയ്യുകയാണെങ്കിൽ ആ പെണ്ണ് ചോദിക്കുന്ന തുക മെയിൻ്റനൻസായി കൊടുക്കേണ്ടി വരുന്ന ദാരുണമായ ഒരു അവസ്ഥയുണ്ടാകുന്നു. അപ്പൊ ഇത്തരം ഒരു സാഹചര്യത്തിലുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആകെയുള്ള ഒരു പോം വഴി ആദ്യത്തെ വിവാഹം അതുപോലെ തന്നെ നിലനിർത്തി അവരുടെ എല്ലാ തോന്നിവാസങ്ങളെയും കണ്ണടച്ചു നിന്ന് രണ്ടാമതൊരു വിവാഹം കഴിച്ച് തൻ്റെ ആവശ്യങ്ങളെ നിറവേറ്റുക എന്നുള്ളതാണ്.
ജീവിതത്തിൽ തൻ്റെ താങ്ങും തണലുമായി മാറുന്ന, തൻ്റെ എല്ലാ ഭാരങ്ങളെയും ഇറക്കി വെക്കാൻ പറ്റുന്ന ഒരു ഇണയുണ്ടാവുക എന്നുള്ളത് മനുഷ്യന്റെ പ്രാഥമികമായ ആവശ്യത്തിൽപ്പെട്ടതാണ്. അങ്ങനെ ഒരു പ്രാഥമികമായ ആവശ്യം മുസ്ലിമീങ്ങളല്ലാത്ത മുഴുവൻ പുരുഷന്മാർക്കും നമ്മുടെ നിലവിലെ നിയമവ്യവസ്ഥ അനുസരിച്ച് നിഷേധിക്കപ്പെടുന്നുണ്ട്. പക്ഷേ മുസ്ലിമായ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അത് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ആ അവകാശവും ഇവിടെ നിഷേധിക്കപ്പെടാൻ പോകുന്നു. നാട്ടിലെ നിയമങ്ങളൊക്കെയും സ്ത്രീപക്ഷമാണെന്നും ഡിവോഴ്സ് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ മൂക്കുകൊണ്ട് ഇക്ഷ ഇഞ്ഞാ വരപ്പിക്കുന്ന തരത്തിൽ അത് വലിയ തോതിൽ ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട് എന്നും നിരന്തരമായി ഒരു വിഭാഗം ആരോപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ, വളരെയധികം നിവൃത്തികേട് അനുഭവിക്കുന്ന ഘട്ടത്തിൽ ആശ്വാസമായേക്കാവുന്ന ബഹുഭാര്യത്വം എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ തന്നെ ഇല്ലായ്മ ചെയ്യുന്നതിനോട് അക്ഷരാർത്ഥത്തിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടോ?